വീട്ടിൽ പനീർ ഉണ്ടാക്കി നോക്കിയാലോ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ പാലും ഒരു ചെറിയ പീസ് ലെമണിൻ്റെ ജ്യൂസുമാണ്. വിനീഗർ ആയാലും നമുക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ലെമൺ ജ്യൂസ് എടുത്തു എന്നേ ഉള്ളൂ. കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി കുറയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാലെടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഈ ലെമൺ ജ്യൂസ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും പാല് പിരിഞ്ഞ് വരും. പിരിഞ്ഞ് വരുമ്പോൾ വെള്ളം തനിയെ പാല് തനിയായിട്ട് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഇത് ഒന്ന് തണുത്ത് ആറാൻ വേണ്ടി വെക്കണം. തണുത്ത് ആറാൻ വേണ്ടി വെക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് സമയമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അതൊന്ന് ആറി കിട്ടുന്ന നേരം വെയിറ്റ് ചെയ്യാം. ആറി കിട്ടിയതിന് ശേഷം നല്ലൊരു അരിപ്പെടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് അരിച്ചു കൊടുക്കുക. നമുക്കിത് മാത്രം ചെയ്താൽ പോരാ, നല്ലൊരു കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ വാട്ടർ കണ്ടൻറ്റ് ഫുള്ളായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഞാനിവിടെ ഒരു വെള്ള ടവലാണ് എടുത്തിരിക്കുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു വൈറ്റ് ടവൽ എടുത്തിട്ട് ഈ പനീർ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിലെ വെള്ളം ഫുള്ളായിട്ട് പോകണം കേട്ടോ. വെള്ളം ഫുള്ളായിട്ട് പോകുന്ന വരെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കണം. പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെയും അതിൽ വെള്ളം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നല്ല എന്തെങ്കിലും വെയിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഞാനിവിടെ നമ്മുടെ ഇടിമുട്ടി ഉണ്ടല്ലോ, അതാണ് ഞാനിതിൻ്റെ മേലെ വെച്ച് കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചും കൂടി നന്നായിട്ട് വെയിറ്റ് വെക്കുന്ന സമയത്ത് ബാക്കിയുള്ള വാട്ടർ കണ്ടൻറ്റും കൂടി അതിന്ന് പോന്ന് കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ വെയിറ്റുള്ള ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് നിറച്ച് വയ്ക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ കണ്ടോ, നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള പനീർ.